Most common myths about mental health. അതായത് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു മിത്താണ് mental health issues are very rare എന്നുള്ളത്. ഇന്ത്യയിലെ ഇപ്പോൾ കണക്കുകൾ പ്രകാരം ഒന്നിൽ 10 പേർക്ക് ഒരു മാനസികാസ്വാസ്ഥ്യം ഉണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ, മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഒരു വീക്ക്നെസ്സിന് തുല്യമാണ്, അല്ലെങ്കിൽ it is a sign of weakness എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. ഏതൊരു അസുഖത്തെ പോലും, അതായത് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ രീതികളിൽ അത് വരാം. അതായത് ജനറ്റിക്സ്, അതുപോലെ തന്നെ ശരീരത്തിന്റെ ഘടന, അതുപോലെ തന്നെ ഡിപ്രഷൻ, ആങ്സൈറ്റി, അങ്ങനെയുള്ള എല്ലാ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസും ഒരു ബയോളജിക്കൽ കോസ് തന്നെയുള്ളവയാണ്. മൂന്നാമതായിട്ടുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു മിത്ത് എന്ന് പറയുന്നത് മെന്റൽ ഹെൽത്തിന് ഉപയോഗിക്കുന്ന മെഡിസിൻസ് are addictive, അത് ഉറക്കി കിടത്തുന്ന മെഡിസിൻസ് എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. മെന്റൽ ഹെൽത്ത് ഇഷ്യൂസിന് ഉപയോഗിക്കുന്ന മെഡിസിൻസ് ഒരിക്കലും അഡിക്റ്റീവ്, ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അടുത്ത കോമൺ ആയിട്ടുള്ള മിത്താണ് തെറാപ്പി എടുക്കുന്നത് ക്രേസി പീപ്പിളാണ്, അല്ലെങ്കിൽ തെറാപ്പി എടുക്കുന്നതുകൊണ്ട് ഒരു ഗുണവുമില്ല, അത് വെറുതെ സംസാരിച്ച് സമയം കളയുന്ന ഒരു അവസ്ഥയാണെന്നുള്ളത്. ഒരിക്കലുമല്ല. തെറാപ്പി എടുക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ ചിന്തകളിലുള്ള വ്യത്യാസം നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ഡിപ്രഷൻ, ആങ്സൈറ്റി അതുപോലുള്ള ഒരു ഫലപ്രദമായ അംഗീകരിച്ച ചികിത്സ തന്നെയാണ്.